ലോകത്ത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ചില ശബ്ദങ്ങളുണ്ട്, അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത ചില വാക്കുകളുണ്ട്. നമുക്കതൊന്ന് കേട്ടാലോ? പടച്ച റബ്ബിന് മനുഷ്യരായ നമ്മളിൽ നിന്നും ചില വാക്കുകൾ, ചില ശബ്ദങ്ങൾ ഇഷ്ടമാണ്. ഏതൊക്കെയാണ് ആ ശബ്ദങ്ങൾ? നാല് ശബ്ദങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമാണ്, ചില ശബ്ദങ്ങൾ അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ല. അതേതൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഹാനായ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം പലപ്പോഴും മഹാനവർകൾ ദുആ ചെയ്യുകയും മുഅ്മിനീങ്ങളുടെ ദുആയാണെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഒരു ദുആ, ആ ദുആ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നമുക്ക് പതിവാക്കാം. ഏതാണ് ആ ദുആ, അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവസാനം വരെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്കും ഇതൊക്കെ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മൾ പറയുന്ന കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തന്ന് എല്ലാ സന്തോഷവും അള്ളാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ മക്കൾ നമുക്കുള്ള അനുഗ്രഹമാണ്. അതുപോലെ നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ കച്ചവടം, ഇതൊക്കെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകളാണ്, അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിലനിർത്തി തരുകയും അതിലൊക്കെ ഒരുപാട് ഉയർച്ചയും വളർച്ചയും അള്ളാഹു താല തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിന് ചില ശബ്ദങ്ങൾ ഇഷ്ടമാണ്, ആ ശബ്ദങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മനുഷ്യൻ പറയുന്ന പല കാര്യങ്ങളും അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഏറ്റവും വെറുപ്പുള്ള വാക്കെന്ന് പറഞ്ഞാൽ അത് ഷിർക്കിൻ്റെ വാക്കാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അത് നമ്മൾ പറയുന്ന ഷഹാദത്താണ്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഷഹാദത്താണ്, അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. ഇത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാക്കാണ്. അതിന് നേരെ വിപരീതം, ഓപ്പോസിറ്റ്, അള്ളാഹു അല്ലാത്ത ആളുകളെ, ഇപ്പോൾ ബിംബങ്ങളെ, മറ്റ് ദൈവങ്ങളെ, അവരെയൊക്കെ പുകഴ്ത്തി പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ, അത് അള്ളാഹ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇവിടെ നമ്മൾ പറയുന്നത് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന അള്ളാഹുവിന് ഇഷ്ടമുള്ള ചില വാക്കുകളുണ്ട്, ചില അള്ളാഹുവിന് ഇഷ്ടമുള്ള ചില ശബ്ദങ്ങളുണ്ട്. അത് നാലെണ്ണമാണ്. അതിലൊന്നാമത്തേത് പരിശുദ്ധമായ ഖുർആനിൻ്റെ ശബ്ദമാണ്. ഖുർആൻ ഓതുന്നവർ അല്ലെങ്കിൽ ആ ഖുർആൻ ഓതപ്പെടുന്ന സ്ഥലം എല്ലാത്തിനും മഹത്വമുണ്ട്. ഒരാൾ ഖുർആൻ ഓതുകയാണെങ്കിൽ ആ ഖുർആൻ ഓതുന്നതിന് മഹത്വമുണ്ട്, ഓതുന്ന ആൾക്ക് മഹത്വമുണ്ട്, എവിടെ ഇരുന്നാണോ അയാൾ ഓതുന്നത് ആ സ്ഥലത്തിന് മഹത്വമുണ്ട്. അയാൾ ഓതുന്ന സമയത്ത് ആരെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ അവർക്ക് പോലും അയാൾ ഓതുന്ന ഖുർആനിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഒരാൾ ഒരു സ്ഥലത്ത് ഖുർആൻ ഓതുകയാണെങ്കിൽ ആ സ്ഥലത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുമെന്ന് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആളുകൾ ആരാണ്?
എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ ആളുകളാണ്. ഖുർആൻ ഓതുന്നത് ആരാണോ അവർ അള്ളാഹുവിൻ്റെ ആളുകളാണ്. അഹ്ലുൽ ഖുർആനി ഹും അഹ്ലുല്ലാ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മളൊക്കെ അൽഹംദുലില്ലാ വീടുകളിൽ വിശുദ്ധമായ ഖുർആൻ ഓതുന്നവരാണ്. പക്ഷേ വളരെ സങ്കടമുള്ളൊരു കാര്യം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നമ്മൾ ഇപ്പോൾ പല ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ, നമ്മുടെ ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ചാനലുണ്ട്, ഇതുപോലെ ഒരുപാട് ഉസ്താദുമാരുടെ പല ദിക്റിൻ്റെ സ്വലാത്തിൻ്റെയൊക്കെ മജ്ലിസ് ഉണ്ടാകും. പലരും ഈ മജ്ലിസ് കണ്ട് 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 അതിനെ അഡിക്റ്റ് ആകുന്ന ഒരവസ്ഥയുണ്ട്. ഒരിക്കലും അതുണ്ടാവാൻ പാടില്ല. രണ്ട് മൂന്ന് സ്വഹാബിമാർ വന്നിട്ട് പറഞ്ഞല്ലോ, നബിയെ ഞങ്ങളിനി എല്ലാ സമയത്തും നിസ്കരിക്കും, ഞാൻ രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കും, ഞാനിനി എല്ലാ ദിവസവും തുടർച്ചയായി നോമ്പ് പിടിക്കും എന്ന് രണ്ട് മൂന്ന് സ്വഹാബിമാർ വന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ അതിനെ നിരുത്സാഹപ്പെടുത്തി. പറ്റൂല, അങ്ങനെയല്ല, നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് നിസ്കരിച്ചാൽ മതി. രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കണം അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ചില ആളുകൾ എല്ലാ ദിവസവും നോമ്പ്, അത് വേണ്ട, ഇടവിട്ടിടവിട്ട് നോമ്പ് പിടിച്ചാൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ചില ആളുകൾക്ക് ഈ ഇബാദത്തിൽ ലഹരിയാകുന്ന ഒരു അവസരമുണ്ട്. പക്ഷെ അങ്ങനെ ലഹരിയാകുമ്പോൾ പ്രശ്നം വരുന്നത് നമ്മുടെ സാമൂഹിക, കുടുംബ, വ്യക്തിപരമായ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരും. പല സഹോദരൻ, ഞാൻ ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല സഹോദരന്മാരും തമാശയാണെങ്കിൽ പോലും അവർ അതിൽ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഉസ്താദെ, നിങ്ങളുടെ ഈ ദിക്റിൻ്റെ സ്വലാത്തിൻ്റെയൊക്കെ മജ്ലിസ് മാത്രം മതി ഇപ്പോൾ എന്താണ് വീട്ടുകാർക്ക്, ഇപ്പോൾ നമ്മളെയൊന്നും വേണ്ട. അവരത് തമാശക്കാണ് പറയുന്നതെങ്കിലും പലപ്പോഴും അത് കാര്യമുണ്ട്. കാരണം ഈ നമ്മുടെ ദിക്റിൻ്റെ മജ്ലിസ് കേൾക്കുന്നതിന് മുമ്പ് പലപ്പോഴും അവർക്ക് കൃത്യമായി ചോറ് സമയത്ത് കിട്ടിയിരുന്നു, ചായ കിട്ടിയിരുന്നു, വെള്ളം കിട്ടിയിരുന്നു. ഇന്നിപ്പോൾ ഉമ്മമാര് പല സഹോദരന്മാരും ഈ മൊബൈലുമായിട്ട് റൂമുകളിലും അതുപോലെ തന്നെ എവിടെ പോയാലും അതും കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, നല്ല കാര്യമാണ് ദിക്റ് ചൊല്ലുന്നത്, നല്ലതാണ്. സ്വലാത്തുകൾ കേൾക്കുന്നതും പറയുന്നതും ഇതുപോലത്തെ ക്ലാസ്സുകൾ നല്ലതായതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് തന്നെ ജീവിതം അങ്ങനെയല്ല. നമുക്കൊരുപാട് കടമകളുണ്ട്. നമ്മുടെ ഭർത്താവിനോട് കടമ, നമ്മുടെ ഭാര്യയോട് കടമ, മക്കളോട് ചെയ്യേണ്ട കാര്യം, വീട്ടുജോലി, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറയേണ്ട കാര്യങ്ങളാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഇതൊരു എന്താണ് ലഹരിയായിട്ട് ആരും എടുക്കരുത്. അത് വളരെ പ്രാധാന്യത്തോടു കൂടി പറയുകയാണ്. പിന്നെ പലരും സീരിയലുകൾ കണ്ടിരുന്ന, സിനിമകൾ കണ്ടിരുന്ന, കോമഡികൾ കണ്ടിരുന്ന സമയത്ത് അൽഹംദുലില്ലാ അതൊക്കെ മാറ്റിവെച്ച് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതുപോലുള്ള മജ്ലിസുകൾ കാണുന്നു. അത് വലിയൊരു സന്തോഷമുള്ള വാർത്തയാണ്. പക്ഷേ ഇതേ ഇത് പലരും പറയാറുണ്ട്, രണ്ട് നേരം മരുന്ന് കഴിക്കുന്നത് പോലെയാണ് ഉസ്താദിൻ്റെ വീഡിയോ കാണുന്നത്. രാവിലെ വീഡിയോ കാണാറുണ്ട്, പിന്നെ അതുപോലെ മഗ്‌രിബിന് ശേഷം. അൽഹംദുലില്ലാ ഖൈറാണ്. കാരണം നമ്മൾ പറയുന്നത് വേറെ സിനിമാ കഥയോ കോമഡി കഥയൊന്നുമല്ല, നമ്മൾ ദീനിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇതെന്താണ്, ആ സമയം നിങ്ങൾ കേൾക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിങ്ങനെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും അതുമായി നിൽക്കരുത്. അത് അത് നമ്മുടെ ഈ ചാനൽ മാത്രമല്ല, ഒരു ചാനലും.
ഒരു ഉസ്താദുമാരുടെയും വാത് കേൾക്ക കേൾക്കണ്ടെന്നൊന്നും പറയുന്നില്ല, കേൾക്കണം. പക്ഷെ അതിനൊക്കെ ഒരു പരിധി വെക്കണം. ഒരു പരിധി നമ്മൾ എപ്പോഴും വെക്കണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള ശബ്ദങ്ങളിൽ ഒന്ന് വിശുദ്ധമായ ഖുർആൻ ഓതുന്ന ശബ്ദമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അൽഹംദുലില്ലാ മഗ്‌രിബിന് ശേഷം നമ്മുടെ ചാനലിലൂടെ ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ മജ്‌ലിസൊക്കെ നടത്താറുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് പേര് പങ്കെടുക്കാറുണ്ട്. പോരാ, നിങ്ങൾ നിങ്ങളുടെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ കയ്യിലെടുത്തിട്ട് സൂറത്തു യാസീൻ, സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ ഫത്ഹ്, ഇതൊക്കെ നമുക്കറിയാം ഓതാൻ. അതിങ്ങനെ ഓതുക. ഖുർആൻ കേൾക്കുന്നതിനേക്കാൾ, കേൾക്കൽ പുണ്യമാണ്, കേൾക്കുന്നതിനേക്കാൾ വലിയ പുണ്യമാണല്ലോ ഓതുന്നത്. അതാണ് പറയുന്നത്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ശബ്ദം ഖുർആൻ ഓതുന്ന ശബ്ദമാണ്. ആ ഖുർആൻ ഓതുന്ന ശബ്ദം അള്ളാഹ്ക്ക് ഇഷ്ടമാകുമ്പോൾ ഖുർആൻ ഓതിയവരെയും അള്ളാഹുവിന് ഇഷ്ടമാണ്. വല്ലാത്ത പ്രതിഫലമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് ഒരുപാട് പ്രതിഫലമാണ്. ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോതി, അതിൽ പത്തൊമ്പത് അക്ഷരമാണുള്ളത്. ആ പത്തൊമ്പത് അക്ഷരത്തിനും അള്ളാഹു താല അയാൾക്കൊരു ബിസ്മി പറഞ്ഞതിൻ്റെ പ്രതിഫലം കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ് പ്രതിഫലമാണ്. നൂറ്റി തൊണ്ണൂറ്, ഒരക്ഷരത്തിന് പത്ത് വീതം നൂറ്റി തൊണ്ണൂറ് പ്രതിഫലമാണ് അള്ളാഹു കൊടുക്കുന്നത്. അതുകൊണ്ട് ഉമ്മമാരെ ഉപ്പമാരെ, വിശുദ്ധമായ ഖുർആൻ അതിൻ്റെ ശബ്ദം അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് സമയത്തും, നിസ്കാരത്തിൽ മാത്രമല്ല അതല്ലാത്ത സമയത്തും നമ്മൾ പരമാവധി ഓതാൻ ശ്രമിക്കുക. ഒരാൾ ഖുർആൻ ഓതുകയാണെങ്കിൽ ആ ഓതുന്ന ആള് ഏത് സമയത്താണോ ഖുർആൻ എടുക്കുന്നത് ആ സമയം മുതൽ മലക്കുകൾ അവനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കും. റബ്ബേ, ഇയാൾ നിന്റെ ഖുർആൻ എടുത്തിട്ടുണ്ട്, ഇയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ, ഇയാൾക്ക് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ. ഏത് സമയത്താണോ അയാൾ ഖുർആൻ ഓതി അത് മടക്കുന്നത് ആ സമയത്ത് അള്ളാഹുവിൻ്റെ മലക്കുകൾ പറയും, അള്ളാഹുവേ, ഇയാൾ ഖുർആൻ ഓതി കഴിഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ഇയാളുടെ ജീവിതം ആ ഖുർആൻ ഓതുന്ന സമയത്ത് എത്രമാത്രം നന്മകൾ ഇയാൾക്ക് കിട്ടുമോ അതുപോലെ നന്മകൾ നീ കൊടുക്കണേ അല്ലാ എന്ന് അയാൾക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൻ്റെ ശബ്ദം അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് ഇഷ്ടമാണ്. ഇനി രണ്ടാമതായി പറയാനുള്ളത്, അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റൊരു ശബ്ദമാണ് ദിക്റിൻ്റെ, ഇസ്തിഗ്ഫാറിൻ്റെ ശബ്ദം, അല്ലേ? അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ തന്നെ എത്രയോ തവണയാണ് അള്ളാഹു താല പല ആയത്തിൽ പറയുന്നത്, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അത് അതായത് നിങ്ങൾ എന്നെ ഓർക്കുക, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ല എന്ന സ്വഹാബി പറയുന്നുണ്ട്. എന്താ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നു, ഇർതഉ റിയാദിൽ ജന്ന, ഇർതഉ റിയാദിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൻ്റെ തോട്ടങ്ങളിലൂടെ മേയുക, സ്വർഗത്തിൻ്റെ തോട്ടങ്ങളിലൂടെ മേയുക. ഖുൽന, ഞങ്ങൾ ചോദിച്ചു, വമാ റിയാദുൽ ജന്ന, നബിയെ എന്താണ് ഈ സ്വർഗത്തിൻ്റെ തോട്ടങ്ങളെന്ന് പറഞ്ഞാൽ? ഖാല, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മജാലിസു ദിക്ർ, അത് ദിക്ർ പറയുന്ന മജ്ലിസുകളാണ്. അപ്പോൾ അൽഹംദുലില്ലാ, മഗ്രിബിന് ശേഷം നമ്മുടെ ചാനലിലുള്ളത് അത് സ്വർഗത്തിൻ്റെ ഒരു തോട്ടമാണ്.
നബി നബിയാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ഹബീബ്, സ്വഹീഹായ ഹദീസാണ് ഇത്. എന്താണ്? സ്വർഗത്തിൻ്റെ തോട്ടമാണ്. ആ തോട്ടത്തിൽ വന്നിരിക്കാൻ വലിയ സൗഭാഗ്യമാണ് നമുക്ക് കിട്ടേണ്ടത്, അല്ലേ? വലിയ സൗഭാഗ്യമാണ് അവർക്ക് ഈ ദിക്ർ മജ്ലിസിലും സ്വലാത്തിൻ്റെ മജ്ലിസിലൊക്കെ വന്നിരുന്ന് ആ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അവസാനം ദുആയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് കിട്ടുന്നത് വലിയ നേട്ടമാണ്. അൽഹംദുലില്ലാ. ഇപ്പൊ നമ്മളിപ്പോൾ ചാനലിലൂടെ ദിക്ർ സ്വലാത്ത് പറയുന്നു, നമ്മളത് കേൾക്കുന്നു, പോരാ, നമ്മൾ സ്വന്തമായും പറയണം. നിസ്കാരങ്ങൾക്ക് ശേഷം ദിക്റുകൾ പറയൽ സുന്നത്താണ്. ഉറങ്ങുന്നതിന് മുമ്പ് ദിക്റുകൾ പറഞ്ഞ് കിടക്കുക സുന്നത്താണ്. ഇങ്ങനെ ഒരുപാട് സമയത്ത് ഇപ്പോൾ വാഹനത്തിൽ കയറുമ്പോൾ, വീട്ടിൽ കയറുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ ദിക്റുകൾ പറയണം. അതൊക്കെ നമ്മൾ പറയുക, അല്ലേ? അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ടാമത്തെ ശബ്ദം അത് ദിക്റിൻ്റെ ശബ്ദമാണ്, ഇസ്തിഗ്ഫാറിൻ്റെ ശബ്ദമാണ്. ഒരു മനുഷ്യൻ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരാൾ മനസാന്നിധ്യത്തോടുകൂടി പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് ഇരുപത്തിയഞ്ച് പ്രതിഫലമാണ്. നമ്മളതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തഞ്ച് പ്രതിഫലങ്ങൾ. ഇസ്തിഗ്ഫാർ പറഞ്ഞാൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഇരുപത്തഞ്ച് വമ്പൻ നേട്ടങ്ങൾ. ഇൻഷാ അല്ലാഹ് അല്ലാഹു താല ഈ ദിക്റും ഇസ്തിഗ്ഫാറും ഒക്കെ ഒരുപാട് കണ്ട് പറയാനുള്ള തൗഫീക്ക് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി മൂന്നാമതായി നമുക്ക് പറയാനുള്ളത് ബാങ്കിന്റെ ശബ്ദമാണ്. ബാങ്കിന്റെ ശബ്ദം. ഒരു മനുഷ്യൻ ബാങ്ക് വിളിക്കുകയാണെങ്കിൽ, നമ്മുടെ പള്ളിയിലെ മുഅദ്ദിൻ ഉസ്താദൊക്കെ ഉണ്ടല്ലോ, മൂപ്പരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യവാന്മാരാ അവരൊക്കെ. അവരൊക്കെ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അഅനാഖൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിലെ വിചാരണക്ക് വേണ്ടി എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ പള്ളിയിൽ ബാങ്ക് വിളിച്ച മുക്രി ഉസ്താദുമാരുണ്ടല്ലോ, നമ്മുടെ പള്ളി, നമ്മുടെ മഹല്ലത്ത് പള്ളിയിൽ, നമ്മുടെ അപ്പുറത്തെ പള്ളി ഇപ്പുറത്തെ പള്ളിയിലൊക്കെയുള്ള ബാങ്ക് വിളിക്കുന്ന മുക്രിച്ചാന്ന് വിളിക്കും, അല്ലെങ്കിൽ മുഅദ്ദിൻ ഉസ്താദ് മുക്രി മുക്രി എന്നൊക്കെ വിളിക്കാറില്ലേ? അവർ വരും. അവരെങ്ങനെയാ വരുന്നതെന്നറിയോ? അവരുടെ കഴുത്തിങ്ങനെ നീണ്ടിരിക്കുന്ന. ഇതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. കഴുത്തിങ്ങനെ നീണ്ടു എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കഴുത്തിങ്ങനെ നീണ്ടിരിക്കും. എന്താ കാരണം? അവർക്ക് മറ്റുള്ളവരെക്കാൾ പൊക്കമുണ്ടാകും, ഉയരമുണ്ടാകും. എന്താണ്? അവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല മറ്റുള്ളവരെക്കാൾ ഒരു സ്ഥാനം കൊടുക്കുകയാണ്. കാരണം അവർ അവരുടെ ജീവിതത്തിൻ്റെ പല സമയത്തും എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കൊക്കെ മാറ്റിവെച്ച് നിസ്കരിക്കാൻ വേണ്ടി ആളുകളെ പള്ളിയിലേക്ക് ക്ഷണിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് വലിയ പ്രതിഫലമാണ്. അപ്പോൾ ചോദിക്കും, ഉസ്താദെ, ഉമ്മമാരായ സ്ത്രീകളായ ആളുകൾ ചോദിക്കും, ഉസ്താദെ ഞങ്ങൾക്ക് ആ ഭാഗ്യമില്ലല്ലോ ബാങ്ക് വിളിക്കാൻ. വേണ്ട, നിങ്ങൾക്ക് ബാങ്ക് വിളിക്കണ്ട. പക്ഷേ ഉമ്മമാരെ, നിങ്ങൾ നിസ്കരിക്കൂല വീട്ടിൽ? നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ എത്ര പേര് ഇക്കാമത്ത് കൊടുക്കാറുണ്ട്? അപ്പോൾ പള്ളിയിൽ ബാങ്ക് വിളി കേട്ടിട്ടാണല്ലോ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിസ്കാരപ്പായിലേക്ക് നിൽക്കുമ്പോൾ, നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇക്കാമത്ത് കൊടുക്കുക. ഇക്കാമത്ത് കൊടുത്തിട്ട് നിസ്കരിക്കുക. സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല, ഇക്കാമത്താണ് സുന്നത്ത്. പലരും ചോദിച്ചു, ഉസ്താദെ ഞങ്ങൾക്ക് നിസ്കരിക്കുമ്പോൾ ബാങ്ക് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ബാങ്ക് വിളിക്കേണ്ട, ഇക്കാമത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പുരുഷന്മാരും ഇപ്പോൾ പള്ളിയിലേക്ക് വരുമ്പോൾ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? നിങ്ങൾ പറ്റുമെങ്കിൽ ബാങ്ക് കൊടുക്കുക.
അത് കഴിഞ്ഞ് ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ ബാങ്കിൻ്റെ ശബ്ദം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ശബ്ദമാണ് ബാങ്കിൻ്റെ ശബ്ദം. ഒരാൾ ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിൻ്റെ ശബ്ദം ഏതെല്ലാം വസ്തുക്കൾ കേൾക്കുന്നുണ്ടോ ആ വസ്തുക്കൾ മുഴുവനും അയാൾക്ക് വേണ്ടി പാപമോചനം തേടുമെന്നാണ്. വല്ലാത്ത സൗഭാഗ്യമാണത്. നാളെ ഈ ബാങ്ക് വിളിക്കുന്ന ആളുകൾ ആഖിറത്തിലേക്ക് വരുന്നത് എന്താ, ബാങ്ക് വിളിച്ചുകൊണ്ടായിരിക്കും. ബാങ്ക് വിളിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വരും, അവർക്ക് അള്ളാഹു താല സ്വർഗം കൊടുക്കുമെന്നാണ്. അള്ളാഹു താല ആ പ്രതിഫലം നമ്മുടെ ജീവിതത്തിലും കരസ്ഥമാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ മൂന്നാമത്തെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ശബ്ദം എന്ന് പറഞ്ഞാൽ ബാങ്കിന്റെ ശബ്ദമാണ്. നാലാമത്തേത് ദുആഇന്റെ ശബ്ദമാണ്. ദുആ ചെയ്യുമ്പോഴുള്ള ശബ്ദം എന്ന് വെച്ചാൽ ഉറക്കെ ദുആരക്കണമെന്നല്ല, നമ്മളൊരു മീഡിയം ലെവലിലല്ലേ ദുആ ചെയ്യുന്നത്. അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. നമ്മളിങ്ങനെ ദുആരക്കുമ്പോൾ ആ നമ്മൾ പറയുന്ന വാക്കുകൾ, ആ ശബ്ദം അള്ളാഹ്ക്ക് ഇഷ്ടമാണത് കേൾക്കാൻ. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ശബ്ദം കേൾക്കാൻ. ഒരാൾ ദുആ ചെയ്യുന്ന സമയത്ത് മലക്കുകൾ വരും. ചില മലക്കുകൾ വന്നിട്ട് അള്ളാഹിനോട് പറയും, പടച്ചോനെ, ഇയാളുടെ ശബ്ദം ഞങ്ങൾക്ക് പരിചയമുണ്ട്, ഇയാളുടെ ശബ്ദം ഞങ്ങൾക്ക് പരിചയമുണ്ട്, അതുകൊണ്ട് ഇയാളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. എങ്ങനെയാണ് ശബ്ദം പരിചയമുള്ളത്? ഇവർ ഒരുപാട് ദിക്ർ ചെയ്യുന്നവരാണ്, ഇവിടെ ഒരുപാട് ഇസ്തിഗ്ഫാർ പറയുന്നവരാണ്, ഇവർ ഒരുപാട് ഖുർആൻ ഓതുന്നവരാണ്. അപ്പോൾ ഈ ശബ്ദത്തിൻ്റെ ഉടമ ഒരുപാട് ദിക്ർ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഖുർആൻ ഓതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളുടെ ദുആയും നീ സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യുന്നവരുടെ അടുക്കൽ വന്നിട്ട് മലക്കുകൾ പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഈ ശബ്ദങ്ങൾ, നാല് ശബ്ദങ്ങൾ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശുദ്ധമായ ഖുർആൻ അതിങ്ങനെ ഓതുക. എത്രയോ ആളുകൾ പരിശു ഇതിപ്പോൾ ജമാദുൽ ഊലയാണ്, ഇന്ന് ജമാദുൽ ഉഖ്റ, അടുത്ത് വരുന്ന റജബാൻ. അള്ളാഹുവേ, റജബ് വരുന്നു, പിന്നെ ഷഅബാൻ വരുന്നു, പുണ്യമായ റമദാൻ വരുന്നു. അള്ളാഹു ഇനി ഒരു ഒരു നാല് മാസം കൂടിയുള്ളൂ അല്ലേ? അത് കഴിഞ്ഞ് പുണ്യമായ റമദാനാണ്. ഞങ്ങൾ നമ്മളെല്ലാവരെയും അള്ളാഹു താല പരിശുദ്ധമായ റമദാനിലേക്ക് നല്ല ആഫിയത്തോടെ ആരോഗ്യത്തോടു കൂടി എത്തിക്കുകയും ആ റമദാനിലേക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും നമ്മൾ ദ്വാരക്കണം. അതുകൊണ്ട് ദുആ അത് വല്ലാത്ത അദ്ദുആ ഉസിലാഹുൽ മുഅ്മിൻ അല്ലേ? ഒരു മനുഷ്യൻ്റെ ആയുധമാണ് ദുആ എന്ന് പറഞ്ഞാൽ. നമുക്ക് അള്ളാഹു താല ചില കാര്യങ്ങൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാകും, ഒന്നും കൊണ്ട് ചിലപ്പോൾ അത് മാറ്റാൻ പറ്റില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ ഖലാ ഖദറുകൾ മാറ്റാൻ പറ്റും. ഒന്ന് ദുആയാണ്, രണ്ട് സ്വദഖയാണ്. അതുകൊണ്ട് ദുആ അധികരിപ്പിച്ചു. ഏത് സമയത്തും ഇങ്ങനെ ദുആ പറഞ്ഞോ, അത് വല്ലാത്ത നേട്ടമാണ്. അള്ളാഹുവെ പടച്ചവനെ, ഈ പറയപ്പെട്ട നാല് ശബ്ദങ്ങൾ, നിനക്കിഷ്ടമുള്ള നാല് ശബ്ദം, ഒന്ന് ഖുർആനിൻ്റെ ശബ്ദമാണ്, രണ്ട് ദിക്റുകളുടെ, അതുപോലെ സ്വലാത്തിൻ്റെ, അതുപോലെ ഇസ്തിഗ്ഫാറിൻ്റെ ശബ്ദമാണ്, മൂന്നാമത്തേത് ബാങ്ക് വിളിക്കുന്ന ശബ്ദമാണ്, നാലാമത്തേത് ദുആരക്കുന്ന ശബ്ദമാണ്. അപ്പോൾ ഈ നാല് ശബ്ദങ്ങൾ അള്ളാഹുവെ പടച്ചവനെ നിനക്കിഷ്ടമാണ്. ഈ നാലും ഞങ്ങൾക്ക് ചെയ്യാനുള്ള മഹാസൗഭാഗ്യം നീ നൽകണേ അള്ളാഹ്. എപ്പോഴും നമ്മൾ ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഇസ്തിഗ്ഫാറുകളെ അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും, ആ സൽക്കർമ്മത്തിലൊക്കെ ഒരുപാട് പോരായ്മകളുണ്ടാകും, ഒരുപാട് കുറവുകളുണ്ടാകും. അതെല്ലാം പരിഹരിച്ച് റബ്ബ് നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറ്റി കൊടുക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഒന്ന് പറയട്ടെ, നമ്മൾ ദ്വാരക്കാറുണ്ട്. ദുആ ചെയ്യുന്ന സമയത്ത് ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് ദുആഇൻ്റെ കൂട്ടത്തിൽ ഒരു ദുആ നമ്മൾ മറക്കാതെ ഉൾപ്പെടുത്തണം. നമ്മളൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ ഈ ദുന്യാവും ആഖിറവും എല്ലാം നമ്മൾ ചോദിക്കുന്നൊരു ദുആയാണ്. അത് വല്ലാത്തൊരു പവറുള്ള ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബിമാരും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് കണ്ട് ചെയ്ത ദുആയാണ്. ഏതാണത്? മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആയാണെന്ന് പോലും ഈ ദുആയിനെ പറ്റി പറഞ്ഞ പറയപ്പെട്ടിട്ടുണ്ട്. ഖിള്ർ നബിയുടെ ദുആ ഏതാണത്? റബ്ബനാ ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. നമുക്കൊക്കെ അറിയാവുന്ന ദുആയാണ്. അത് മുറുകെ പിടിക്കുക. എല്ലാ കാര്യത്തിനും പരിഹാരമുള്ളൊരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആയും നമുക്ക് മുറുകെ പിടിക്കാം. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഈ മാസവും അതുപോലെ ഇനി വരാനുള്ള മാസങ്ങളും പരിശുദ്ധമായ റമദാനൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി സ്വീകരിക്കുവാനും അതിനൊക്കെ ഒരുപാട് ഇബാദത്തെടുക്കുവാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെ മാറ്റി തരുമാറാവട്ടെ. എല്ലാ പ്രശ്നങ്ങളും മാറ്റി ഖൈറും സന്തോഷവും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.